കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഏകാരോഗ്യം കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സ് പരിശീലന പരിപാടിയാണ് നടത്തിയത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ഏകാരോഗ്യം കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സ് പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് 11-ാം വാർഡിൽ പരിശീലനം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം മഞ്ജു ജഗദീഷ് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡിൽ ഏകാരോഗ്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ മെന്റർമാർക്കും അവരുടെ വോളണ്ടിയേഴ്സിനും വളരെ മനോഹരമായും വളരെ വിജ്ഞാനപ്രദവുമായ നല്ലൊരു ക്ലാസ്സാണ് നടന്നത്. കൃഷ്ണപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ പ്രവീൺ സാറാണ് ക്ലാസ് നയിച്ചത്. ബാക്കി സ്റ്റാഫുകളെല്ലാം ഒപ്പമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇത് എന്റെ വാർഡിലുള്ള 11-ാം വാർഡിലുള്ള നിവാസികൾക്കെല്ലാം വളരെ പ്രയോജനപ്പെടുമെന്നുള്ള വിശ്വാസത്തോടെ 11-ാം വാർഡിൽ നിന്നും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഇതിനോടൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട്.
ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രവീൺ എ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
നിങ്ങളെല്ലാം ഇരിക്കുന്നത് ലീഡേഴ്സ് ആണ്. നിങ്ങളാരും മോശം പുള്ളികളൊന്നുമല്ല. ഇന്ന് മുതൽ നിങ്ങൾ കമ്മ്യൂണിറ്റി വാളണ്ടിയേഴ്സ് ആണ്. അത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വൺ ഹെൽത്ത് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെയൊക്കെ പേര് തന്നെ ഇവിടെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോൺ നമ്പർ ഉൾപ്പെടെ സൈറ്റിൽ കിട്ടും നിങ്ങൾക്ക്. മോശം പുള്ളികളാണ്. അപ്പൊ ആദ്യം നമ്മൾ നമ്മളെ കുറിച്ച് ഒരു അഭിമാനമുള്ളവരായി മാറണം. നമ്മൾ ആദ്യം ആരെ ഇഷ്ടപ്പെടണം? നമ്മളെ ഇഷ്ടപ്പെടണം. എങ്കിലേ നമുക്ക് മറ്റുള്ളവരെ ഇഷ്ടപ്പെടാൻ പറ്റുകയുള്ളൂ.
ജെഎച്ച്ഐമാർ, ജെപിഎച്ച്മാർ, എംഎൽഎച്ച്പിമാർ, ആശാപ്രവർത്തകർ, CDS, CDS, community volunteers തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നടന്നുവരുന്ന ഏകാരോഗ്യം പരിശീലന പരിപാടിക്ക് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റിഷാദ് മേത്തറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. News bureau, Kayamkulam.